vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha Qatar. അധ്യായം ഇരുന്നൂറ്റി എഴുപത്തിയാറ്. പ്രാർഥന സൃഷ്ടിക്കുന്ന വിസ്മയലോകം തിരിച്ചറിയുക. മാനസികോർജം നിലനിർത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും മെഡിറ്റേഷൻ ഏറെ പ്രധാനമാണെന്നാണ് ആധുനിക പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. മതവിശ്വാസം പഴഞ്ചനെന്ന് കരുതുന്നവർ പോലും മാനസികാരോഗ്യത്തിന് മെഡിറ്റേഷൻ സഹായകമാകുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അതിനാൽ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാനും കരുത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും മെഡിറ്റേഷൻ ശീലമാക്കുന്നത് നല്ലതാണെന്ന് മനഃശാസ്ത്രം പറയുന്നു. മനസ്സിനെ ശാന്തമാക്കുവാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് പ്രാർത്ഥന. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ മനസ്സിനും ശരീരത്തിനും ശക്തി നൽകുന്നതോടൊപ്പം അത് മനുഷ്യനെ ആത്മസമാധാനത്തിലേക്ക് നയിക്കുകയും നന്മയിലേക്ക് പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. സുഖദുഃഖ സന്ദർഭങ്ങളിലൊക്കെ മനുഷ്യന് താങ്ങും തണലും നൽകുന്ന സുപ്രധാനമായ ഒന്നാണ് പ്രാർത്ഥന. നിത്യപ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ അത് ആത്മാവിനെ ശുദ്ധീകരിക്കുകയും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നേടാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്കായി അല്പസമയം മാറ്റിവെക്കുക. അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. പ്രാർത്ഥനയില്ലാത്ത ജീവിതം ദിശയില്ലാത്ത കപ്പൽ പോലെയാണെന്നാണ് പറയുക. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈയിടെ വായിച്ചൊരു കുറിപ്പ് ഇവിടെ പങ്കുവെക്കാം. വിഖ്യാത ക്യാൻസർ രോഗവിദഗ്ധനായ ഡോക്ടർ മാർക്ക് ഒരിക്കലൊരു വലിയ മെഡിക്കൽ കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ പോകുകയായിരുന്നു. ക്യാൻസർ ചികിത്സാ രംഗത്ത് ഡോക്ടർ മാർക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് അദ്ദേഹത്തെ അവാർഡ് നൽകി ആദരിക്കുന്ന സമ്മേളനമായിരുന്നു അത്. തന്റെ ഗവേഷണം ലോകം അംഗീകരിക്കുന്ന ആ മഹാസമ്മേളനം മാർക്കിനെ ഏറെ ആവേശഭരിതനാക്കി. വളരെ സന്തോഷത്തോടെയാണ് ഡോക്ടർ മാർക്ക് എയർപോർട്ടിലെത്തിയത്. തടസ്സങ്ങളൊന്നുമില്ലാതെ ഫ്ലൈറ്റ് കൃത്യസമയത്ത് തന്നെ പുറപ്പെടുകയും ചെയ്തു. എന്നാൽ ഏതാണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ സാങ്കേതിക തകരാർ നിമിത്തം അദ്ദേഹം സഞ്ചരിച്ച വിമാനം മറ്റൊരു എയർപോർട്ടിൽ എമർജൻസി ലാൻഡിംഗ് നടത്തി. അവാർഡ് ദാന ചടങ്ങിൽ തനിക്ക് കൃത്യസമയത്ത് പങ്കെടുക്കുവാൻ സാധിക്കുമോ എന്ന ആശങ്ക നിമിത്തം ഡോക്ടർ എയർപോർട്ട് കൗണ്ടറിലെത്തി ഈ തകരാർ പരിഹരിക്കുവാൻ എത്ര സമയമെടുക്കുമെന്ന് അന്വേഷിച്ചു. പത്ത് മണിക്കൂർ എന്ന മറുപടിയാണ് ഡോക്ടർക്ക് അവരിൽ നിന്നും ലഭിച്ചത്. തനിക്ക് അത്യാവശ്യമായി അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കേണ്ടതാണെന്ന വിവരം പറഞ്ഞപ്പോൾ റിസപ്ഷനിസ്റ്റ് ഡോക്ടറോട് പറഞ്ഞു, ഇവിടെ റെന്റേക്കാർ സൗകര്യം ലഭ്യമാണ്. ഡ്രൈവ് ചെയ്യാനാകുമെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് ഡോക്ടർക്ക് അവാർഡ് ദാന ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. ദീർഘദൂരം ഡ്രൈവ് ചെയ്യുന്നത് ഇഷ്ടമില്ലെങ്കിലും മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് ഈ നിർദ്ദേശം ഡോക്ടർ സ്വീകരിച്ചു.
ഡോക്ടർ യാത്ര ആരംഭിച്ച് ഏതാനും കിലോമീറ്ററുകൾ പിന്നിട്ടപ്പോൾ കാലാവസ്ഥ പെട്ടെന്ന് മാറി. അതിശക്തമായ മഴയും കൊടുങ്കാറ്റും ആരംഭിച്ചു. റോഡ് ശരിയായി കാണുന്നതിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതുമൂലം ഒരു വളവിൽ തെറ്റായ ദിശയിലേക്കാണ് ഡോക്ടർ തിരിഞ്ഞത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്തപ്പോഴേക്കും തനിക്ക് വഴിതെറ്റിയിരിക്കുന്നുവെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. വിശപ്പും ദാഹവും ഡോക്ടറെ അലട്ടുവാൻ തുടങ്ങിയിരുന്നു. വിജനമായ വഴിയിലൂടെ ഒറ്റപ്പെട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴി ചോദിക്കുവാനായി ആരെയെങ്കിലും കണ്ടുമുട്ടിയിരുന്നുവെങ്കിലെന്ന് ഡോക്ടർ ആശിച്ചു. അപ്പോഴാണ് ഏതാനും വാര അകലെയായി ഒരു ചെറിയ വീട് ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാർ അവിടെ നിർത്തി ഡോക്ടർ കതകിൽ മുട്ടി. ഒരു സ്ത്രീയാണ് വാതിൽ തുറന്നത്. തന്റെ അവസ്ഥ ഡോക്ടർ അവരോട് വിവരിച്ചു. മാത്രമല്ല, അവരുടെ ടെലിഫോൺ ഉപയോഗിച്ചോട്ടെ എന്നും ചോദിച്ചു. ടെലിഫോൺ അടക്കം യാതൊരുവിധ ഇലക്ട്രിക് ഉപകരണങ്ങളും ആ വീട്ടിലില്ല എന്ന് സൗമനസ്യത്തോടെ ആ സ്ത്രീ ഡോക്ടറെ അറിയിച്ചു. കാലാവസ്ഥ ശരിയാകുന്നതുവരെ തന്റെ വീട്ടിൽ വിശ്രമിക്കുവാനും അവർ അദ്ദേഹത്തോട് പറഞ്ഞു. കുടിക്കുവാൻ ചുടുചായയും കഴിക്കുവാൻ ഭക്ഷണവും അവർ അദ്ദേഹത്തിന് നൽകി. ആ സ്ത്രീയുടെ ആതിഥേയത്വം ഡോക്ടറുടെ മനസ്സ് തണുപ്പിച്ചു. തനിക്കൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരുവാൻ ആ സ്ത്രീ ഡോക്ടറെ ക്ഷണിച്ചു. എന്നാൽ തനിക്ക് പ്രാർത്ഥനയിൽ വിശ്വാസമില്ലെന്നും കഠിനാധ്വാനത്തിൽ മാത്രമാണ് വിശ്വസിക്കുന്നതെന്നും പറഞ്ഞ് ഡോക്ടർ ആ ക്ഷണം നിരസിച്ചു. മെഴുകുതിരിയുടെ അരണ്ട വെളിച്ചത്തിൽ അവർ പ്രാർത്ഥിക്കുന്നത് നോക്കി ഡോക്ടർ ഒരു കസേരയിലിരുന്നു. അവർ പ്രാർത്ഥിക്കുന്നതിനടുത്ത് തൊട്ടിലിൽ ഒരു കുഞ്ഞു കിടപ്പുണ്ടായിരുന്നു. ഓരോ തവണയും പ്രാർത്ഥന അവസാനിപ്പിച്ച ശേഷം വീണ്ടും അവർ പുതിയൊരു പ്രാർത്ഥന ചൊല്ലും. അവരെന്താണ് പ്രാർത്ഥിക്കുന്നതെന്നറിയുവാൻ അദ്ദേഹത്തിന് ആകാംക്ഷയേറി. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അവരെ സഹായിക്കുവാനും ഡോക്ടർ തീരുമാനിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവരോട് ചോദിച്ചു, ദൈവത്തോട് എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവം എപ്പോഴെങ്കിലും ഇതിനു മുമ്പ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ? ഒപ്പം തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെക്കുറിച്ചും അദ്ദേഹം അന്വേഷിച്ചു. ദുഃഖത്തോടെ ആ സ്ത്രീ പറഞ്ഞു, ആ കിടക്കുന്ന കുട്ടി എൻ്റെ മകനാണ്. വളരെ അപൂർവമായ ഒരുതരം ക്യാൻസർ രോഗം അവന് പിടിപെട്ടിരിക്കുകയാണ്. ഡോക്ടർ മാർക്ക് എന്ന് പറയുന്ന വിഖ്യാത ക്യാൻസർ രോഗവിദഗ്ധന് മാത്രമേ അവനെ സുഖപ്പെടുത്താനാവൂ. അദ്ദേഹത്തിന്റെ ഫീസ് എനിക്ക് താങ്ങുവാനാവില്ല. അദ്ദേഹം ദൂരെയുള്ളൊരു സിറ്റിയിലാണ് താമസിക്കുന്നത്. പക്ഷേ ദൈവം തന്റെ പ്രാർത്ഥന കേൾക്കും. തന്റെ മകനെ സുഖപ്പെടുത്തുവാൻ ദൈവം എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല. ഇത് കേട്ട് സ്തംഭിച്ചുപോയി ഡോക്ടർ മാർക്ക്. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഇറ്റിറ്റ് വീണു. അവാർഡ്ദാന ചടങ്ങിൽ പങ്കെടുക്കുവാൻ പോയ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യവും അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഒന്നിനു പിറകെ മറ്റൊന്നായി ഓടിയെത്തി. വിമാനത്തിന് സംഭവിച്ച തകരാർ, കൊടുങ്കാറ്റും മഴയും, വഴിതെറ്റിയത്. ദൈവം ആ സ്ത്രീയുടെ പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, പ്രശസ്തിയുടെയും അംഗീകാരത്തിന്റെയും പിന്നാലെ പാഞ്ഞിരുന്ന അദ്ദേഹത്തിന് പുതിയൊരു ഉൾക്കാഴ്ച സമ്മാനിക്കുക കൂടിയായിരുന്നു. ഭൗതികതയുടെ ലോകത്തിൽ നിന്നും സഹാനുഭൂതിയുടെ ലോകത്തേക്ക് കാലെടുത്തു വയ്ക്കുവാൻ ഈ സംഭവം ഡോക്ടർക്ക് വഴികാട്ടിയായി. ആ കുട്ടി ഡോക്ടറുടെ സൗജന്യ ചികിത്സയിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തു. ജീവിതത്തിൽ ഇതുപോലെയുള്ള നിരവധി നിമിഷങ്ങൾ പലരും പരിചയപ്പെട്ടിട്ടുണ്ടാകും. ദൈവമെന്നും അമാനുഷിക ശക്തിയെന്നുമൊക്കെ പറയുന്ന ഒരു ഡിവൈൻ പവർ നമ്മെ ചൂഴ്ന്നു നിൽക്കുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്.
നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോന്നിനും ഒരു കാരണമുണ്ട്. ഒന്നും ആകസ്മികമായി സംഭവിക്കുന്നില്ല. പ്രാർത്ഥനയുടെ അജയ്യമായ ശക്തിയിൽ വിശ്വസിക്കുക. പ്രാർത്ഥന സൃഷ്ടിക്കുന്ന വിസ്മയലോകം തിരിച്ചറിയുകയും അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിജയപഥമൊരുങ്ങുമെന്നതിൽ സംശയമില്ല. vijayamanthrangal. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സ്ആപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.